ഇത് ഇറ്റലിയിലുള്ള സപ്പോനാര എന്ന ചെറു ഗ്രാമമാണ്. നാല് ഭാഗത്തും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സപ്പോനാരയെ വിശേഷിപ്പിക്കാം. നമ്മളിപ്പോൾ കാണുന്നത് ഈ ഗ്രാമത്തിലെ ഒരു പള്ളിയാണ്, സാൻ നിക്കോളാസ് ചർച്ച് സപ്പോനാര. ഈ ഗ്രാമത്തിൽ ധാരാളം വീടുകൾ ഉപേക്ഷിക്കപ്പെട്ട രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാനത് കാണിച്ചു തരാം. ഇത് കുറച്ച് ഉൾപ്രദേശത്ത് ഉള്ള ഒരു ഗ്രാമമായതിനാൽ ഇവിടെയുള്ള ജനങ്ങളെല്ലാം, ജനങ്ങളെന്ന് വിചാരിച്ചാൽ ഇപ്പോഴത്തെ യുവതലമുറകൾക്ക് ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ചേക്കേറുക എന്നുള്ള ഒരു ശീലമുണ്ടല്ലോ, അതിൻ്റെ ഫലമായിട്ടായിരിക്കാം ഈ യുവജനങ്ങൾ ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് ചേക്കേറിയത് കൊണ്ടായിരിക്കാം ഇത്രയധികം വീടുകൾ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ ഈ പള്ളിയാണ്. ഈ പള്ളിയുടെ ചുറ്റുമായിട്ടാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ നിർമ്മിതികളൊക്കെ നമുക്ക് അത്ഭുതം തോന്നും. ഈ ഓട്ടുമുറി, ചെറിയ വെട്ടുകല്ല്, പാറ കഷ്ണങ്ങൾ, ചൂള ഇഷ്ടികയുടെ ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ച് നമ്മൾ പണ്ട് ഈ നോർത്ത് ഇന്ത്യയിലുള്ള ഗ്രാമങ്ങളിൽ പോകുമ്പോഴാണ് അങ്ങനെ കാണാം. ഈ മണ്ണ് പൊത്തി വെച്ച് വീടുകളുണ്ടാക്കിയിട്ടുള്ള വീടുകളൊക്കെ കാണാൻ സാധിക്കുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. നമ്മുടെ കേരളത്തിൽ അത്തരം വീടുകളൊന്നും ഇല്ല. പക്ഷെ ഇവിടുത്തെ വീടുകളൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ വെട്ടുകല്ലും ചെറിയ ഓട്ടുമുറി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള വീടുകളാണ്. കാഴ്ചയിൽ അഭംഗി നമുക്ക് തോന്നും. നമ്മുടെ നാട്ടിലത്തെ വീടുകളൊക്കെ അങ്ങനെയല്ലല്ലോ, വളരെ ഭംഗിയാക്കി വീടുകളൊക്കെ ചെത്തി തേച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ വീടുകളൊക്കെ കണ്ട, ഇതിൻ്റെ നിർമ്മിതി കണ്ട, ചുമരുകളൊക്കെ നോക്കിയാൽ നമുക്ക് കാ കാഴ്ചയിൽ ഒരു അരോചകം തോന്നുന്ന തരത്തിലുള്ള വീടുകളാണ് ഇവിടെയൊക്കെ. ഈ വീടുകളിൽ ഒട്ടും മുക്കാൽ വീടുകളും ഉപേക്ഷിക്കപ്പെട്ട വീടുകളാട്ടോ. ഇവിടെ നിന്നും ആൾ താമസം കുറവാണ്. ഇവിടെ ഇപ്പോൾ ഒരു വെള്ളം ചാടുന്നൊരു ചെറിയ പൈപ്പ് കാണാം. ഇത് ഈ ഗ്രാമത്തിന് ചുറ്റും മലനിരകളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ മലനിരകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. പക്ഷേ ഇത് ഇവിടെയുള്ള ആൾക്കാർക്ക് കുടിക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് ഈ വെള്ളം തന്നെയാണ് കേട്ടോ.
ഇവിടെയുള്ള ഗ്രാമവാസികളൊക്കെ വേനൽക്കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ കുപ്പികളിൽ പിടിച്ച് കൊണ്ടുപോയി കുടിക്കാനായിട്ട് ഒക്കെ ഉപയോഗിക്കുന്ന വെള്ളം തന്നെയാണ്, നല്ല വെള്ളം തന്നെയാണ്. ഈ വീടുകളുടെ ഒരു ഇത് കണ്ടോ, ചെറിയ ഇടവഴികളാണ് ഓരോ ഭാഗത്തേക്ക്. വീടുകളുടെ ചുമരുകളുടെ ഒരു നിർമ്മിതി നോക്കിയാൽ എനിക്ക് തോന്നുന്നത് ഇതൊരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഗ്രാമമാണത്. വളരെ പഴക്കം നമുക്ക് തോന്നും. അതുകൊണ്ട് അന്നത്തെ ഒരു നിർമ്മിതിയായിരിക്കും ഇത്തരം ചെറിയ ചെറിയ ഓട്ടുമുറികൾ, വെട്ടുകല്ല്, പാറ കഷ്ണങ്ങൾ എല്ലാം കൂടിയിട്ടാണ്. അല്ലാതെ നമ്മൾ നമ്മുടെ നാട്ടിലത്തെ നിർമ്മിതി പോലെയല്ല. കണ്ട പാറക്കല്ലുകളുണ്ട്, വെട്ടുകല്ലുകളുണ്ട്, ഓട്ടുമുറികളുണ്ട്. എങ്ങനെയാണ് ഈ ചുമരുകളൊക്കെ ഉണ്ടാക്കിയതെന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നും. ഇവിടെ ഈ കാണുന്ന വീടുകളിൽ കണ്ടില്ലേ, കുറേ ഒട്ടുമിക്ക വീടുകളും ഉപേക്ഷിക്കപ്പെട്ട രീതിയിലുള്ള വീടുകളാണ് ഇവിടെ. കണ്ടില്ലേ, ജനവാസമില്ലാത്ത ഒരു ഏരിയയാണ്. യുവതലമുറകളെല്ലാം നഗരങ്ങളിലേക്ക് ചേക്കേറിയതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഈ വീടുകളൊക്കെ ഇങ്ങനെ അനാഥ പ്രേത കുടീരങ്ങളെ പോലെ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ ഈ വീടുകളുടെ ഒരു നിർമ്മിതി കണ്ടോ, ഇതൊക്കെ ഉപേക്ഷിക്കപ്പെട്ട വീടുകളാണ്. ഇവിടെ ഒന്നും ആൾ താമസമില്ല. വളരെ കുറച്ച് വീടുകളിൽ മാത്രമാണ് ഈ ആൾവാസമുള്ളൂ. ബാക്കിയൊക്കെ പൂട്ടി കിടക്കുന്ന വീടുകളാട്ടോ. ഈ വീട്ടിലൊന്നും ആളില്ലാത്ത വീടുകളിതൊക്കെ. ഈ ചുമരുകളുടെ ഒരു നിർമ്മിതി കണ്ട, എനിക്കതാണ് അത്ഭുതം. എങ്ങനെ ഈ ചുമരുകളൊക്കെ ഉണ്ടാക്കി, എങ്ങനെയാണ് ഇത്തരം വീടുകൾക്കൊക്കെ സാങ്ഷൻ കിട്ടിയതെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരും കണ്ടില്ലേ, ഉപയോഗമില്ലാണ്ട് നശിച്ച് നാറാണക്കല്ലെടുത്ത പോലെയാണ് ഈ വീടുകളൊക്കെ. ഒന്നും ആൾക്കാരില്ല, ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയിലാണ് വീടുകൾ. അപ്പോൾ ഈ ഗ്രാമങ്ങളിൽ നിന്ന് പുതിയ തലമുറകളെല്ലാം നഗരങ്ങളിലേക്ക് ചേക്കേറി കഴിയുമ്പോൾ വീടുകളൊക്കെ അനാഥാവും. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ഈ ഗ്രാമത്തിലുള്ളൂ. അപ്പോൾ ഞാൻ പള്ളിയിൽ പോയിട്ട് മടങ്ങി പോവുകയാണ്. അപ്പോൾ അതാണ് ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഒരു കഥ കേട്ടോ. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.